ഇന്ന് നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. 800 ഗ്രാം ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര് എന്നിവ ചേർത്ത് പുരട്ടി അരമണിക്കൂർ വെച്ച ശേഷം കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് ഏകദേശം 80% കുക്കാവുന്നവരെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി 2 സവാള അരിഞ്ഞത് നല്ല ഗോൾഡൻ നിറമാവുന്നവരെ വഴറ്റിയ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ച് ചേർത്ത് നന്നായി മൂപ്പിക്കുക. ഇതിലേക്ക് 3 തക്കാളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വെന്തുടഞ്ഞു വരുമ്പോൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാല എന്നിവ ചേർത്ത് ഇളക്കിയിട്ട് വറുത്ത് വെച്ച ചിക്കനും അല്പം വെള്ളവും ചേർത്ത് ഒരു 15 മിനിറ്റ് വേവിക്കുക. ഇതിലേക്ക് കാഷ്യൂ പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ, 2 സവാള വറുത്തത്, കുറച്ച് ബിരിയാണി മസാല, മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് ഇളക്കിയാൽ ചിക്കൻ മസാല തയ്യാറായി. ഇനി ഒരു പോട്ടിൽ എണ്ണയും നെയ്യും ചൂടാക്കി സ്പൈസസും സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് മൂപ്പിച്ച് 5¼ കപ്പ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും കുതിർത്ത 3 കപ്പ് ജീരകശാല അരിയും ചേർത്ത് റൈസും വെള്ളവും ഒരേ ലെവലെത്തുന്നവരെ തിളപ്പിക്കുക. ഈ സമയത്ത് മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ 8 മിനിറ്റ് കൂടി വേവിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് റൈസും മസാലയും ലെയർ ചെയ്ത് 10 മിനിറ്റ് ദം ചെയ്തെടുക്കുക. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞാൽ വിളമ്പാം.